ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 198. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. കപ്പോളിവേരി, ലിവർണോ, ഇറ്റലി, മാർച്ച് 29, 1997, ദുഃഖശനിയാഴ്ച. 592. രക്ഷകൻ്റെ അമ്മ. എൻ്റെ പുത്രനെ കൂടാതെ ഈ ഭൂമിയിൽ എനിക്ക് കഴിയേണ്ടി വരുന്ന ഇന്നേ ദിനത്തിൽ എൻ്റെ വത്സര മക്കളെ, നിങ്ങളും എന്നോടൊപ്പം ഉണർന്നിരിക്കുക. ഞാൻ രക്ഷകൻ്റെ അമ്മയാണ്. തൻ്റെ ദൗത്യം അവിടുന്ന് പൂർത്തീകരിച്ചിരിക്കുന്നു. ഘോര പീഡനങ്ങളും നിന്ദാപമാനങ്ങളുമേറ്റ് മരണം വരിച്ച ആ ശരീരം പുതിയ കല്ലറയിൽ വിശ്രമിക്കുന്നു. ബലിമൃഗം ബലിയർപ്പിക്കപ്പെട്ടു. നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ ബലി പൂർത്തിയായി. ദൈവത്തോട് അനുരഞ്ജിതരായ പുതിയ ജനതതി കഠിനവേദനയുടെ ഈറ്റില്ലത്തിൽ പിറവിയെടുക്കുന്നു. അമ്മ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നു. ദുഃഖം എന്നെ ഗ്രസിക്കുകയും വേദന എന്നെ സമാവരണം ചെയ്യുകയും ചെയ്യുന്ന ഈ വേളയിൽ ഞാൻ ജാഗരണം അനുഷ്ഠിക്കുകയാണ്. അവിരാമമായ പ്രാർത്ഥനയും സുദൃഢമായ വിശ്വാസവും സുനിശ്ചിതമായി തീരേണ്ട പ്രത്യാശയും വഴി യേശുവിനെ ദൈവപിതാവിന് ഞാൻ ഇപ്പോഴും സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുരിശിൽ തറയ്ക്കപ്പെട്ട് കല്ലറയിൽ ശയിക്കുന്ന എൻ്റെ പുത്രൻ തൻ്റെ ദിവ്യ പ്രതാപങ്ങളോടെ ഉത്ഥാനം ചെയ്യുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ജീവൻ്റെ അതിനാഥന് മൃതനായിരിക്കുവാൻ ആവില്ല. ലോകത്തിൻ്റെ പ്രകാശമായവന് മൃത്യുവിൻ്റെ അന്ധകാരത്തിൽ കഴിഞ്ഞുകൂടാനാവില്ല. പൈശാചിക അടിമത്തത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്നേക്കുമായി വിടുതൽ നൽകിയവന് പാപത്തിൻ്റെ അനന്തരഫലങ്ങൾ തൻ്റെ ശരീരത്തിൽ പേറേണ്ട ആവശ്യമില്ല. ഞാൻ രക്ഷകൻ്റെ അമ്മയാണ്. ഞാൻ മഹാവേദന അനുഭവിക്കുന്ന ഇന്നേ ദിവസം മനുഷ്യകുലത്തെ സംബന്ധിച്ചിടത്തോളം മഹാസന്തോഷത്തിൻ്റെ നാന്ദിയാണ്. കാരണം ഇന്ന് നിശബ്ദമായി ഈ കല്ലറയിൽ ശയിക്കുന്ന എൻ്റെ പുത്രൻ തന്നെയാണ് നിങ്ങളുടെ ഏകനാഥനും രക്ഷകനും. ആകയാൽ ദുഃഖിതയായ ഈ അമ്മയൊത്ത് ഇന്നേ ദിവസം നിങ്ങൾ ജീവിക്കുക. അവിടുത്തെ ദിവ്യത്വത്തിലുള്ള ആഴമേറിയ വിശ്വാസത്തോടെ ഇന്നേ ദിവസം നിങ്ങൾ ജീവിക്കുക. അവിടുത്തെ സുനിശ്ചിതമായ വിജയത്തിലുള്ള പ്രത്യാശയോടെ ഇന്നേ ദിവസം നിങ്ങൾ ജീവിക്കുക. അവിടുന്ന് നിങ്ങൾക്ക് കനിഞ്ഞു നൽകിയ സ്നേഹത്തിലും പ്രത്യാശയിലും ഇന്നേ ദിവസം നിങ്ങൾ ജീവിക്കുക. നൂതനവും സാർവലൗകികവുമായ എൻ്റെ മാതൃത്വത്തിൻ്റെ പ്രഥമ ദിനമാണിന്ന്.
മാനവകുലം മുഴുവനും അമ്മയായി ഇന്ന് ഞാൻ അവരോധിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ പുത്രൻ്റെ മൃതശരീരം ഉള്ളടക്കം ചെയ്ത ആ കബറിടം നിങ്ങളുടെ പുതിയ ജനനത്തിൻ്റെ ഈറ്റില്ലമായി തീർന്നിരിക്കുന്നു. എൻ്റെ വിമല ഹൃദയമാകുന്ന കബറിടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക. എൻ്റെ മക്കളെയെല്ലാം പ്രവേശിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്ന പുതിയ തൊട്ടിലാണ് എൻ്റെ വിമല ഹൃദയം. പാപവും തിന്മയും സ്വാർത്ഥതയും അഹന്തയും കൗശലവും അശുദ്ധിയും നിറഞ്ഞ പഴയ മനുഷ്യനെ നിങ്ങളിൽ നിന്ന് ഉരിഞ്ഞു മാറ്റാൻ ഈ വിമല ഹൃദയമാകുന്ന സങ്കേതത്തിൽ വെച്ച് ഞാൻ നിങ്ങളെ സഹായിക്കും. കൃപാവരത്തിൻ്റെയും നന്മയുടെയും സ്നേഹത്തിൻ്റെയും എളിമയുടെയും പരിശുദ്ധിയുടെയും പുതിയ മനുഷ്യരായി എൻ്റെ വിമല ഹൃദയത്തിൽ വെച്ച് നിങ്ങളെ ഞാൻ രൂപാന്തരപ്പെടുത്തും. നിങ്ങളുടെ ദിവ്യ സഹോദരനായ യേശുവിനോട് നിങ്ങൾ കൂടുതൽ സദൃശരായി തീരുകയാണ്. മാതൃനിർവിശേഷമായ എൻ്റെ ദ്വിതീയ ദൗത്യം അപ്പോൾ തൻ്റെ സഹനം മുഴുവൻ സുഗന്ധപുഷ്പങ്ങളായി വിരിയുന്നത് ആനന്ദത്തോടെ അവിടുന്ന് വീക്ഷിക്കുകയും തൻ്റെ വീണ്ടെടുപ്പിൻ്റെ ഫലങ്ങൾ നിങ്ങളിൽ നിന്ന് അവിടുന്ന് ശേഖരിക്കുകയും ചെയ്യും. വത്സല മക്കളെ, ഈ വിശുദ്ധ ശാബത ദിനത്തിൽ എന്നോടൊത്ത് നിങ്ങൾ വസിക്കുക. എൻ്റെ മാതൃസഹജമായ ദുഃഖത്തിൽ നിങ്ങൾ ഭാഗവാക്കുകളാകുക. എൻ്റെ ദൃഢമായ വിശ്വാസം നിങ്ങൾക്ക് സാന്ത്വനം പകരട്ടെ. ഇന്ന് കല്ലറയിൽ ശയിക്കുന്നവൻ തൻ്റെ മഹത് വിജയത്തിനായി തയ്യാറെടുക്കുകയാണ്. ദിവ്യമഹത്വമാർന്ന പ്രഭയോടുകൂടി താമസം വിന അവിടുന്ന് ആഗതനാകുന്നത് നിങ്ങൾ ദർശിക്കുക. കപ്പോളിവേരി, ലിവർണോ, ഇറ്റലി, മാർച്ച് 30, 1997, ഉത്ഥാന ഞായർ, 593. ഉത്ഥാനത്തിൻ്റെ സാക്ഷി. ഉത്ഥാനത്തിൻ്റെ മഹത്തായ ആനന്ദത്തിൽ നിങ്ങളുടെ സ്വർഗീയ അമ്മയോടൊപ്പം നിങ്ങളും പങ്കുകാരാവുക. ക്രിസ്തു സജീവനാകുന്നു. അവിടുന്ന് ഉത്ഥാനം ചെയ്തിരിക്കുന്നു. മഹത്വീകരണത്തിൻ്റെ പ്രകാശമാനമായ ശരീരവുമായി തൻ്റെ ദിവ്യപ്രഭ മുഴുവൻ പ്രകടമാക്കി എൻ്റെ മുൻപിൽ ഒരു മകനെന്ന നിലയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മാതൃദുഃഖത്തിൻ്റെ മുറിവുകൾ ഒന്നൊന്നായി തൊട്ടു സുഖപ്പെടുത്താനായി അവിടുന്ന് കുനിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം പുനരുത്ഥാന സന്തോഷത്തിൽ മുഴുകി നിൽക്കുകയായിരുന്നു. ക്രിസ്തു ഉത്ഥാനം ചെയ്തിരിക്കുന്നു. അവിടുന്ന് എന്നേക്കും ജീവിക്കുന്നു. അവിടുത്തെ തിരുവുത്ഥാനത്തിൻ്റെ പ്രഥമ നിശബ്ദ സാക്ഷി ഞാൻ തന്നെയാണ്. പുനരുത്ഥാനത്തിൻ്റെ പ്രഥമ ഫലം ഏറ്റവും ആദ്യം എനിക്ക് പങ്കിട്ട് നൽകിയവന് അവിടുന്ന് തിരുമനസ്സായത് മൂലമാണ് ഉത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷിയാകാൻ എനിക്ക് കഴിഞ്ഞത്. ഞാൻ നിശബ്ദ സാക്ഷി മാത്രമാണ്. കാരണം വിസ്മയാവഹവും ദൈവികവുമായ ഈ മഹത് സംഭവം ലോകത്തോട് വിളംബരം ചെയ്യുവാൻ അവിടുന്ന് ഭരമേൽപ്പിച്ചത് ആ ഭക്തസ്ത്രീകളെയും അപ്പസ്തോലന്മാരെയുമായിരുന്നു. ഞാൻ പുനരുത്ഥാനത്തിന് സാക്ഷിയാണ്. യേശുവിൽ വിശ്വസിക്കുന്നവരെ വിശ്വാസത്തിൽ നിലനിർത്തുകയും ആ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് എൻ്റെ ദൗത്യം. എല്ലാം അവസാനിച്ചു എന്ന് കരുതി നിശബ്ദരായിരിക്കുന്നവർക്ക് പുതിയൊരാവേശം ഞാൻ പകർന്നു നൽകി.
ശൂന്യമാണെന്ന് എനിക്ക് കാലേക്കൂട്ടി അറിയാമായിരുന്ന കല്ലറയുടെ അരികിലേക്ക് തിടുക്കത്തിൽ പുറപ്പെടുന്നതിന് ഭക്തസ്ത്രീകളെ ഞാനാണ് പ്രേരിപ്പിച്ചത്. എൻ്റെ മഹത്വപൂർണമായ ദിവ്യപ്രഭാപൂരത്തിൽ എപ്രകാരമാണ് യേശു എനിക്കാദ്യമായി പ്രത്യക്ഷമായതെന്ന് ശിഷ്യന്മാരോട് വിവരിച്ചുകൊണ്ട് അവരുടെ വിശ്വാസത്തെ ഞാൻ ദൃഢതരമാക്കി. സുവിശേഷങ്ങൾ ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം മൗനം പാലിക്കുകയാണ്. കാരണം ഒരമ്മയെന്ന നിലയിൽ അവിടുത്തെ ഉത്ഥാനത്തിൻ്റെ നിശബ്ദ സാക്ഷിയാവുക എന്നതായിരുന്നു എൻ്റെ ദൗത്യം. തൻ്റെ പരസ്യ ജീവിതകാലത്ത് അവിടുന്ന് സദ്വാർത്തയുടെ പ്രഘോഷണം നടത്തിയപ്പോഴെല്ലാം ഒരു നിശബ്ദ സാന്നിധ്യമായി ഞാൻ നിന്നതുപോലെ ഇന്ന് തിരുസഭ സദ്വാർത്ത പ്രഘോഷിക്കുമ്പോഴും ഞാൻ ഒരു നിശബ്ദ സാന്നിധ്യമായി നിലകൊള്ളുന്നു. എന്നാൽ ഇതിനേക്കാളുപരി എൻ്റെ പുത്രനായ യേശു ഉത്ഥാനം ചെയ്ത പറുദീസയുടെ മഹത്വത്തിൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുക എന്ന സത്യത്തിന് എൻ്റെ ജീവിതം വഴിയായി സാക്ഷ്യം നൽകുക എന്ന ആനന്ദകരമായ ദൗത്യം ഈ അമ്മയെ ഭരമേൽപ്പിക്കാനാണ് അവിടുന്ന് തിരുമനസ്സായത്. ഇന്ന് ഞാൻ ഉത്ഥാനത്തിൻ്റെ സാക്ഷിയാണ്. യേശു ഉദ്ധിതനായി എന്ന ചരിത്ര സത്യം സംശയത്തിന് വിധേയമാവുകയോ തിരസ്കരിക്കപ്പെടുകയോ ചെയ്യുന്ന ഈ കാലയളവിൽ അവിടുത്തെ പുനരുത്ഥാനത്തെ പൂർവാധികം ശക്തിയോടെ പ്രഘോഷിക്കുവാനും ധീരതയോടെ അതിന് സാക്ഷ്യം വഹിക്കുവാനും എൻ്റെ വത്സല മക്കളെ നിങ്ങളെ ഞാൻ ചുമതലപ്പെടുത്തുന്നു. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, നിങ്ങളുടെ സുവിശേഷ പ്രഘോഷണവും വ്യർത്ഥം. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നെങ്കിൽ അവിടുത്തെ തിരുവചനങ്ങൾ നിങ്ങൾ വിശ്വസിക്കുവാൻ തക്കതായ മറ്റു കാരണങ്ങളൊന്നും തന്നെ കാണുമായിരുന്നില്ല. ക്രിസ്തു ഉത്ഥാനം ചെയ്തിരിക്കുന്നു, കാരണം അവിടുന്ന് ദൈവമാണ്. ക്രിസ്തു ഉത്ഥാനം ചെയ്തിരിക്കുന്നു, കാരണം ഇക്കാര്യം അവിടുന്ന് മുന്നേ പ്രവചിച്ചിട്ടുണ്ട്. ഉദ്ധിതനായ അവിടുന്ന് താൻ തിരഞ്ഞെടുക്കപ്പെട്ട സാക്ഷികളുടെ മുൻപിൽ മഹത്വപൂർണമായ പ്രഭയോടെ പ്രത്യക്ഷനായി. ഉദ്ധിതനായ അവിടുന്ന് പ്രഥമത തൻ്റെ അമ്മയായ അമ്മയ്ക്കാണ് പ്രത്യക്ഷനായത്. സൂര്യനേക്കാൾ പ്രഭാപൂർണനും മഞ്ഞിനേക്കാൾ വെണ്മയേറിയവനുമായ അവിടുത്തെ എൻ്റെ അകതാരിൽ ഞാൻ ധ്യാനിക്കുകയായിരുന്നു. അവിടുത്തെ ദൈവിക സാന്നിധ്യ ദർശനം അത്രമേൽ ശക്തമായി എനിക്ക് അനുഭവപ്പെട്ടതിനാൽ അതിനുശേഷം ഈ ഭൂമിയിൽ പറുദീസയിൽ എന്ന പോലെയാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. ആകയാൽ എൻ്റെ വത്സലസുതരെ, നിങ്ങളുടെ ഈ കാലയളവിൽ ധീരതയോടെ അവിടുത്തെ മരണം പ്രഖ്യാപിക്കുന്നതിനും ശക്തിപൂർവം അവിടുത്തെ ഉത്ഥാനം പ്രഘോഷിക്കുന്നതിനും ഉറപ്പോടെ അവിടുത്തെ മഹത്വപൂർണമായ പുനരുത്ഥാനത്തെ കാത്തിരിക്കുന്നതിനുമായി നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ നൽകിയപ്പെട്ട ഈ സന്ദേശത്തെക്കുറിച്ച് നമുക്ക് ഒരു നിമിഷം ധ്യാനിക്കാം. പരിശുദ്ധ അമ്മയാണ് അവിടുത്തെ ഉത്ഥാനത്തിൻ്റെ പ്രഥമ സാക്ഷി എന്ന് അമ്മ നമ്മെ പഠിപ്പിച്ചു തരുന്നു. ഉത്ഥാനത്തിന് സാക്ഷിയായ ഭക്തസ്ത്രീകളെക്കാൾ മുൻപ് അമ്മയ്ക്ക് സ്വയം വെളിപ്പെടുത്തുന്നതിനായി ഈശോ തയ്യാറായിരുന്നു. കാരണം അമ്മയുടെ പരിശുദ്ധി അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധ അമ്മ ഈ ലോകത്തിൻ്റെ ഈശോയുടെ സാക്ഷിയായി നിലകൊള്ളുന്നു.
ഈ അവസാന കാലഘട്ടത്തിൻ്റെ സൈന്യനിരയെ നയിക്കുന്ന രാജ്ഞിയായി പരിശുദ്ധ അമ്മ നിലകൊള്ളുന്നു. അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ നമുക്ക് പ്രതിഷ്ഠിക്കാം. നമ്മളുടെ ഈ പുസ്തക വായന അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇത്രയും നാളുകൾ ഈ വായനയുടെ പിന്തുടർന്ന നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ നന്ദിയോടെ ഈശോയുടെ ഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. പുസ്തക വായനയുടെ ശേഷം വിമല ഹൃദയ പ്രതിഷ്ഠയുടെ വായനയും മറ്റു ഭാഗങ്ങളും കുറച്ച് ഭാഗങ്ങൾ തുടരുന്നതാണ്. അതിനുശേഷം നമ്മൾ പുതിയ ഒരു വായനയുടെ കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈശോ ഒരു അജ്ഞാത മനുഷ്യന് വെളിപ്പെടുത്തി കൊടുത്ത കുറച്ച് സന്ദേശങ്ങൾ നിങ്ങൾക്ക് പങ്കുവയ്ക്കുക. അതുപോലെ കുറച്ച് സങ്കീർത്തനങ്ങൾ, കുറച്ച് വചനഭാഗങ്ങൾ തുടങ്ങിയവയാണ് ഇതിന് ശേഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വായനകൾ. ഇതൊരു പോഡ്കാസ്റ്റായി തുടർന്നു പോകാനാണ് ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ അത് അവിടെ നടപ്പിലാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇത്രയും ദിവസം ഈ വായന യാതൊരു മുടക്കം, ഒരു ദിവസം ഒഴിച്ച് ബാക്കി ഒരു ദിവസം മുടക്കമില്ലാതെ തുടരുവാൻ വേണ്ടി ഈശോ എന്നെ സഹായിച്ചു. പരിശുദ്ധ അമ്മയുടെ വിലയേറിയ മാധ്യസ്ഥം അതിന് കൂട്ടായിരുന്നു. ഇതിനെല്ലാം കാവൽക്കാരായി, ഇതിനെല്ലാം കാഴ്ചക്കാരായി ഇരുന്ന സബ്സ്ക്രൈബേഴ്സായ 1040ഓളം വരുന്ന എല്ലാ സുഹൃത്തുക്കളെയും ദൈവത്തിൻ്റെ തിരുമനസ്സിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. നിങ്ങളുടെ വലിയ സഹകരണമാണ് ഈ പുസ്തക വായനയെ വിജയിപ്പിച്ചത് എന്ന് ഞാൻ തീർച്ചയായും കരുതുന്നു. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. അവിടുത്തെ നാമം മാത്രം സ്തുതിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും നന്ദി അർപ്പിക്കപ്പെടുകയും ചെയ്യട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന. Hallelujah, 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 hallelujah.